അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ ഇറാന്റെ ആത്മഹത്യാ ഡ്രോണുകൾ പിന്തുടരുന്ന വിവരം ഇപ്പോൾ അമേരിക്ക ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. പല സ്ഥലങ്ങളിലും പല ഘട്ടങ്ങളിലും തങ്ങൾക്കത് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റഷ്യയിലേക്ക് നോക്കുന്ന സമയത്ത് രണ്ട് തരത്തിൽ റഷ്യ ഈ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ വ്യാഖ്യാനിക്കുന്നു, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അഥവാ ഇറാനിൽ പൊട്ടിയാൽ റഷ്യ ഇളകും, റഷ്യ ഇളകിയാൽ പിന്നീട് കടൽ യുദ്ധമായിരിക്കും. ആ യുദ്ധത്തിൻ്റെ അവസാനം ഏത് തരത്തിൽ വരുമെന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. കാര്യം റഷ്യ കടൽ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ അത് റഷ്യയും അമേരിക്കയും നേരിട്ടുള്ളൊരു യുദ്ധമായിട്ട് അത് അവസാനിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ യുദ്ധവിമാനങ്ങൾ ഇങ്ങനെ ആകാശത്തൂടെ പറന്നുകൊണ്ടിരിക്കുന്നു, നിരീക്ഷണ പറക്കലായിട്ടാണ് കണക്കാക്കുന്നത്. അതോടനുബന്ധിച്ച് തന്നെയാണ് ഇപ്പോൾ അമേരിക്കയുടെ കപ്പലിനെ പിന്തുടർന്നുകൊണ്ട് ഇറാന്റെ ആത്മഹത്യാ ഡ്രോണുകൾ ഉണ്ട് എന്ന തരത്തിൽ റിപ്പോർട്ട് ചെയ്തത്. ഇവിടുത്തെ വിഷയം അവർ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്: വല്ല കാരണവശാലോ ഈ ആത്മഹത്യാ ഡ്രോണിനെ വെടിവെക്കാൻ പോലും അമേരിക്കൻ സൈന്യക്ക് സാധിക്കുന്നില്ല. കാര്യം അത് പിന്നീട് വലിയ രീതിയിൽ സ്ഫോടനം നടത്തുമെന്നുള്ള, പൊട്ടിച്ചെതറുന്ന വ്യത്യസ്ത മേഖലയിലേക്കും ഭാഗങ്ങളുമായിട്ടും അതിലുള്ള യുദ്ധ സംവിധാനം, ഈ സ്ഫോടക വസ്തുക്കൾ ചെതറിപ്പോകുന്നതിനാൽ ആരാണോ വെടിവെക്കുന്നത് ഒരുപക്ഷെ അവരുടെ നേരത്തെ തന്നെ വരാൻ സാധ്യതയുണ്ട് എന്നതിനാൽ എന്താവാൻ വേണ്ടി സാധിക്കുന്നില്ല, അവർക്കിതിനെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. പകരം അവരുടെ ഡ്രോൺ ഡ്രോൺ മുഖാന്തരം ഈ കപ്പലുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രഹസ്യങ്ങളും കൃത്യതയോടുകൂടി ചോർത്തി ഇറാനിലെത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇറാൻ അത് പബ്ലിക് ചെയ്യുന്നു. പരസ്യപ്പെടുത്തിയതിൽ ഇപ്പോൾ അബ്രഹാം ലിങ്കന്റെ പേരുള്ള കപ്പൽ ഏറെക്കുറെ മെഡിറ്ററേനിയൻ കടലിലേക്കോ അതല്ലെങ്കിൽ ഈ ഈ പറയപ്പെടുന്ന മറ്റ് കടലിൽ, പേർഷ്യൻ കടൽ ഉൾക്കടലുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. അത് അറബിക്കടലും മെഡിറ്ററേനിയൻ കടലും പേർഷ്യൻ ഉൾക്കടലും ലക്ഷ്യമാക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു കപ്പൽ മാത്രമല്ല, ആ കപ്പലിൻ്റെ ഒരു ശൃംഖല തന്നെയുണ്ട്. സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് രണ്ട് കപ്പൽ ഇതിനെ അനുകരിക്കുന്നു എന്ന് പറയുന്നു. ആ കപ്പലിൻ്റെ അകത്തും ആയുധങ്ങളും സംവിധാന കാര്യങ്ങളുമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നതിനിടയിൽ അവർ സ്റ്റെതസ്കോപ്പോ മറ്റോ ഉപയോഗിച്ചുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഇറാന്റെ ആത്മഹത്യാ ഡ്രോണുകൾ കണ്ടെത്തിയത്. പിന്നീട് ഏറെക്കുറെ ഇങ്ങോട്ട് അടുത്ത് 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 വന്നു. ഇവരുടെ തൊട്ട് മേലൂടെ തലഭാഗത്തൂടെ എന്ന തരത്തിൽ ഇതിങ്ങനെ പറന്നു പോകുന്നതിന് അവർക്ക് വിഷയമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ വെടിവെക്കാൻ പറ്റില്ല. വെടിവെച്ചാൽ അത് വലിയ രീതിയിലുള്ള സ്ഫോടനം ഈ മേഖല കേന്ദ്രീകരിച്ച്, കടൽ മേഖലയും കപ്പൽ മേഖലയും കേന്ദ്രീകരിച്ചുണ്ടാകും. അതിനാൽ അവർക്ക് ഭയമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം, രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: സമഗ്ര മേഖലയിലും ഇറാൻ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞു.
അതൊരിപ്പോൾ തുടങ്ങിയതൊന്നുമല്ല. ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതോടുകൂടി ഒരു കാര്യം അന്നത്തെ ഇറാൻ്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്ക് നേരെയും അവർ തിരിയില്ല എന്ന് ഉറപ്പ് പറയാൻ വേണ്ടി സാധിക്കില്ല. അത് വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയം തന്നെയായിരുന്നു. കാര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു എന്നുള്ളതാണ്. അത് സംഭവം ഇരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. രണ്ട് കൊല്ലം കഴിഞ്ഞു, മൂന്നാമത്തെ വർഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. രണ്ട് വർഷം മുമ്പ് ആ തുടക്കത്തോടനുബന്ധിച്ച് ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് ഇതിൽ ആർക്കെങ്കിലും പങ്കുണ്ടോ, അതല്ലെങ്കിൽ ആരാണിത് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ഇറാനെ ചൂണ്ടിക്കൊണ്ട് ചില സംസാരങ്ങളൊക്കെ വന്നിരുന്നു. അന്ന് ഇറാൻ്റെ പ്രസിഡന്റ് അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്: ഹമാസുമായിട്ട് ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധമുണ്ട്, ഇസ്രായേൽ ആക്രമിച്ച് ഞങ്ങൾക്ക് പങ്കൊന്നുമില്ല, ഞങ്ങൾ ആക്രമിക്കേണ്ട കാര്യമില്ല, ആക്രമിക്കാൻ മാത്രം ബലവും ശക്തിയുള്ളവരാണ് ആ വിഭാഗം, അവരായിരിക്കും ആക്രമിച്ചിട്ടുണ്ടാവുക, നിങ്ങളത് അന്വേഷിക്കുക, അത്രേ ഉള്ളൂ. ഒറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചു. രണ്ടാം ഘട്ടത്തിൽ അമേരിക്കയുടെ ഇറാൻ്റെ പങ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇപ്പോൾ അത് മാറി മാറി വന്നിട്ട് ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങളെ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? എല്ലാവിധ സഹായങ്ങളും പ്രോക്സി വിഭാഗത്തിന് ചെയ്യുന്ന രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. അത് ഇറാൻ പറയാറുണ്ട്, മറ്റുള്ള ലോകത്തിന് അത് അറിയാവുന്നതുമാണ്. ഇപ്പോഴത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്ന സമയത്ത് അത് ഈ പ്രോക്സി വിഭാഗമായി യുദ്ധം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. ഇറാനിൽ ഏതെങ്കിലും തരത്തിൽ ഇറാൻ്റെ ഭരണ സംവിധാനത്തിന് തകർച്ചയുണ്ടാവുകയോ അല്ലെങ്കിൽ പ്രയാസകരമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ ആ രാജ്യം മുന്നോട്ട് പോവുകയോ ചെയ്താൽ അത് സർവ്വ മേഖലയും സാരമായിട്ട് ബാധിക്കും. പ്രത്യേകിച്ച് ഷിയാ മിലീഷ്യ വിഭാഗങ്ങളുള്ള ഏരിയകളിലും ഷിയാ വിഭാഗങ്ങൾ വിശ്വാസികളുള്ള ഏരിയയും സാരമായിട്ട് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഈ പേർഷ്യൻ കടലിടുക്കുമായിട്ട് ബന്ധപ്പെട്ട മേഖലയെല്ലാം ഇറാൻ്റെ നിയന്ത്രണത്തിലുള്ള മേഖലയാണ് ഒരു പരിധിവരെ, ഒരു ഭാഗം. ആ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടാണ് പല ഘട്ടങ്ങളിൽ യൂറോപ്യൻ യൂറോപ്പിലേക്ക് അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് എണ്ണ കൊണ്ടുപോകുന്ന വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാന ഒരു മേഖലയുടെ ഭാഗം കൂടിയാണ് യഥാർത്ഥത്തിൽ ഇത്. ഇത് നഷ്ടപ്പെട്ടു പോകുന്ന സമയത്ത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടാവുക അവർക്കാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ പിടി കൈവശത്തിൽ വെക്കാൻ പോകുന്നത് അമേരിക്കയാണ്. അമേരിക്ക ഇതിന് താരിഫ് ചുമത്തുന്ന ഒരു പ്രവൃത്തി ചെയ്യും. അതവർക്ക് എത്രയാണോ ഉയർത്തേണ്ടത് മുന്നൂറ് ഇരട്ടിയൊക്കെ വർദ്ധിപ്പിക്കുന്ന ഒരു രീതിയൊക്കെ ട്രംപിന് സാധാരണ ഇതിൽ ഉണ്ടാവാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് വലിയ രീതിയിലുള്ള, അതായത് ഇപ്പം പെട്രോളിയം വിൽക്കാൻ വേണ്ടിയിട്ട് റഷ്യൻ സർക്കാരിന് സാധിക്കുന്നതിൻ്റെ രണ്ട് ഇരട്ടിയോളം പണം അധികമായിട്ട് കൊടുക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ആത്മഹത്യാ ഡ്രോണുമായിട്ട് ബന്ധപ്പെട്ടാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആത്മഹത്യാ ഡ്രോണിൻ്റെ ഒരു പരീക്ഷണം ബാഗ്ദാദിൻ്റെ പടിഞ്ഞാറ് മേഖലയിൽ വെച്ച് നടത്തപ്പെട്ടിരുന്നു. ഇത് തങ്ങളുടെ ആത്മഹത്യാ ബോംബാണെന്ന് പറഞ്ഞിട്ട് ആളൊഴിഞ്ഞ മരുഭൂ പ്രദേശത്ത് കൊണ്ടുപോയിട്ട് ഇത് പൊട്ടിച്ചെറിയുന്ന രംഗമാണ്.
അപ്പോൾ അത് വെറുതെയാണ് എന്ന് അന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പറഞ്ഞു. റഷ്യയുടെ കൈവശത്തിലേറ്റമുള്ള ഒരു ഡ്രോണിനെ ഇങ്ങനെ വെറുതെ പറപ്പിച്ച് വിടുക വിടുന്നൊരു പ്രവൃത്തിയാണ് റഷ്യ ഇറാൻ അന്ന് ചെയ്തത്. ദാരിദ്ര്യവും പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഇത്രയും നൂതന സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ കരുത്തോടു കൂടി അങ്ങനത്തെ ഒരു വിമാനം പറത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല എന്നുള്ളതായിരുന്നു അവരുടെ നിരീക്ഷണം. പിന്നീട് അതേക്കുറിച്ച് വലിയ വിവരങ്ങളും വലിയ ഈ പ്രചരണങ്ങളൊന്നും ഇറാൻ്റെ ഭാഗത്തും പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ ഇറാൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നത് ഇവർ ആത്മഹത്യാ ഡ്രോണുകൾ തയ്യാറാക്കി പറത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുന്ന സമയത്താണ് ഇപ്പോൾ അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഒരു ഞെട്ടലുണ്ടായിരിക്കുന്നത്. ഇറാൻ്റെ കൈവശത്തിൽ നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിനപ്പുറം നൂതന സാങ്കേതിക സംവിധാനത്തോടു കൂടി നിർമ്മിക്കപ്പെട്ട വ്യത്യസ്ത തരത്തിലുള്ള മിസൈലുകളോ അല്ലെങ്കിൽ അക്രമോത്സുകമായിരിക്കുന്ന മറ്റെന്തെങ്കിലും സംവിധാനങ്ങളോ ഉണ്ട് എന്നുള്ളത് അവരെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. അതിലൊന്നാണ് ഈ പറയപ്പെട്ട ഈ ആത്മഹത്യാ ഡ്രോൺ എന്ന് പറയുന്നത്. ആത്മഹത്യാ ഡ്രോണിന് ഏകദേശം ഇരുപത്തിനാലോളം ഭാഗങ്ങളായിട്ട് അതിനെ ചെതറിച്ചിട്ട് സ്ഫോടനം നടത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ചെറിയ ചെറിയ കൂണ് പോലെയുള്ള ഈ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ആ സമയത്ത് അടിഭാഗത്ത് നിന്ന് തായ്ഭാഗത്ത് നിന്ന് ആരെങ്കിലും ഒരാൾ ഇതിനെ വെടിവെച്ച് കഴിഞ്ഞാൽ പിന്നീട് അതൊരു ആത്മഹത്യാ ബോംബായിട്ട് പൊട്ടിച്ചെതറുകയും ചെതറുന്നതിൽ നിന്ന് പിന്നീട് കഷ്ണങ്ങളായിട്ടുള്ള ഈ പറയപ്പെട്ടത് മറ്റ് ഭാഗങ്ങളിൽ ഭാഗങ്ങളിലേക്ക് ചെതറിക്കൊണ്ട് അവിടെയും വലിയ സ്ഫോടനം നടത്താനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ ആ രീതിയിലാണ് ഇതിനെ സംവിധാനിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോഴും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണെന്നും നിങ്ങൾ ആക്രമിക്കൂ, നിങ്ങൾ ആക്രമിച്ച് കിട്ടുകയാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് പറയുമ്പോൾ അമേരിക്കയ്ക്ക് വലിയ രീതിയിലുള്ള ഭയം ഈ മേഖലയുണ്ട്. മാത്രമല്ല, അറേബ്യൻ മേഖലയിലേക്ക് ഈ യുദ്ധം വ്യാപിക്കുകയാണെങ്കിൽ പിന്നീട് റഷ്യക്കും ചൈനക്കും ഈ മേഖല കീഴടക്കാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഇവിടെ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതും നയതന്ത്ര ബന്ധത്തിനപ്പുറമുള്ള സൗഹൃദ ബന്ധം ഇപ്പം തന്നെ അറേബ്യൻ രാജ്യങ്ങളും റഷ്യയും ചൈനയുമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും കൂടുതൽ പ്രയാസത്തിലാക്കിയിരിക്കുന്നത് അമേരിക്കയെ തന്നെയാണ്. അപ്പോൾ അവരങ്ങനെയൊന്നല്ല ചെയ്യേണ്ടത്. അവർ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. എല്ലാ കാലത്തും അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു വിഷയത്തിൽ അവർ നിലപാടിന് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. തങ്ങൾക്കത് അറിയാത്തത് കൊണ്ടെന്നല്ല എന്നുള്ള ഒരു മാനസിക പ്രയാസവും യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിവരങ്ങൾ. അപ്പോൾ ഒരു കടൽ യുദ്ധമാണ് ഉണ്ടാകാൻ പോകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അത് റഷ്യയും അമേരിക്കയും തമ്മിൽ നേരിട്ടാവാൻ സാധ്യതയുണ്ട്. കാര്യം ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിലെ ഭരണകൂട സംവിധാനത്തെ നിലനിർത്തുക എന്നുള്ളത് റഷ്യയുടെ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അത് സാമ്പത്തിക രംഗത്തും സാമൂഹിക രംഗത്തും അവർക്ക് നിർബന്ധമായിരിക്കുന്ന ആവശ്യവുമാണ്. അപ്പോൾ ആ കാര്യങ്ങൾ വളരെ കൃത്യത ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇറാൻ ഏതെങ്കിലും തരത്തിൽ സഹായിക്കേണ്ടി വരും. സഹായവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഏത് തരത്തിലാണെങ്കിലും തങ്ങൾ അതിന് തയ്യാറാണെന്ന് ഇതിന് മുൻപ് തന്നെ റഷ്യ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇറാനിൽ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നീട് റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇറാൻ്റെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർ രംഗപ്രവേശനം ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ രംഗ രംഗപ്രവേശനം ചെയ്ത് കഴിഞ്ഞാലോ പിന്നീട് അമേരിക്കയുടെ സൈനിക ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ ആക്രമണം നടത്തുമ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സ്ഥിതിയും ആയുധം വേണമെങ്കിൽ ആയുധം കൊടുക്കേണ്ട സ്ഥിതിയും റഷ്യക്ക് വരും. അപ്പോൾ നേരിട്ട് കൊണ്ട് ഇറാൻ എന്ന് പറയുന്ന രാജ്യം യുദ്ധത്തിലേക്ക് പ്രവേശിക്കുന്ന ഘട്ടങ്ങളാണ് വരാൻ പോകുന്നത് എന്ന് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് തന്നെ പ്രയാസമുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അമേരിക്ക റഷ്യയുമായിട്ടൊരു യുദ്ധത്തിന് ഏർപ്പെടുക എന്നുള്ള ഒരു താല്പര്യം യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപിന് ഇല്ല. പക്ഷേ തിരിച്ചടി ഉണ്ടാകുന്ന സമയത്ത്, അതായത് അമേരിക്കയുടെ സൈനികരെ റഷ്യ റഷ്യൻ സൈനികർ ആക്രമിക്കുന്ന സമയത്ത് തിരിച്ചടി ഉണ്ടായിട്ടില്ലെങ്കിൽ പകരം അതിൽ പ്രവർത്തിക്കുന്നവരെ അത് സാരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് എന്താണെങ്കിലും തിരിച്ചടിക്ക് സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം രണ്ടും കൽപ്പിച്ചുള്ള ഒരു യുദ്ധമുഖത്ത് അവർ ഇറങ്ങിക്കഴിഞ്ഞു. റഷ്യ പൂർണ്ണമായിരിക്കുന്ന സഹായം നൽകും എന്നുള്ളത് ഉറപ്പാണ്. സൈലൻ്റായി ഇപ്പം നിൽക്കുന്ന ചൈനയെ സംബന്ധിച്ചിടത്തോളം റഷ്യ ഇറാനുമായിട്ട് വലിയ സൗഹൃദ ബന്ധമുണ്ട്. ആ ബന്ധങ്ങളൊക്കെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഉപയോഗിക്കാൻ സാധ്യത ഉണ്ട് എന്ന് കൂടിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും ഒരു തുറന്നൊരു യുദ്ധം ചെയ്തുകൊണ്ട് വളരെ പെട്ടെന്ന് വിജയിച്ചിട്ട് ഇറാഖിനെ പോലെ വിജയിച്ച് അവരെ കീഴ്പ്പെടുത്തി അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഈ ഇറാനുമായിട്ടുള്ള യുദ്ധം സാധിക്കുകയില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായ കാര്യമാണ്.